നമസ്കാരം, ഏവർക്കും ആത്മീയത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കർക്കിടകം രാശിക്കാരുടെ തുലാം മാസത്തിലെ സമ്പൂർണ്ണ ഫലങ്ങളെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ദീർഘകാലമായി അനുഭവിച്ചു വന്ന പല ദുരിതങ്ങൾക്കും ഒരു ശമനം വരുന്ന സമയമാണിത്. എന്നാൽ ചില കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തേണ്ടതും അത്യാവശ്യമാണ്. നിങ്ങളുടെ തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം എന്നിങ്ങനെയുള്ള എല്ലാ മേഖലകളെയും ഈ മാസം എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. കർക്കിടകം രാശിക്കാർക്ക് അഷ്ടമശനി മാറിയതിൻ്റെ നല്ല ഫലങ്ങൾ കണ്ടു തുടങ്ങുന്ന സമയമാണിത്. എങ്കിലും വ്യാഴം 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഈ മാസം ഒരു സമ്മിശ്ര ഫലമായിരിക്കും നൽകുക. തൊഴിൽ രംഗം. തൊഴിൽപരമായി ചില മാറ്റങ്ങൾക്ക് സാധ്യതയുള്ള മാസമാണിത്. അഷ്ടമശനി മാറിയതിനാൽ ജോലിസ്ഥലത്തുണ്ടായിരുന്ന മടുപ്പും തടസ്സങ്ങളും നീങ്ങിപ്പോകും. പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടി വരാം. ചിലർക്ക് ജോലി സംബന്ധമായി ദൂരയാത്രകൾ ചെയ്യേണ്ടി വന്നേക്കാം. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ വാർത്തകൾ കേൾക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ മേലുദ്യോഗസ്ഥരുമായി സംസാരിക്കുമ്പോൾ തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ചെയ്യുന്ന ജോലിയിൽ കൂടുതൽ ഉത്തരവാദിത്തം കാണിക്കേണ്ട സമയമാണിത്. സാമ്പത്തിക സ്ഥിതി. സാമ്പത്തികമായി ഈ മാസം കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. വ്യാഴം 12-ൽ നിൽക്കുന്നതിനാൽ അപ്രതീക്ഷിതമായി ചിലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഇത് മംഗളകരമായ കാര്യങ്ങൾക്കോ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾക്കോ ആരോഗ്യപരമായ കാര്യങ്ങൾക്കോ ആകാം. ധനനഷ്ടം സംഭവിക്കാൻ സാധ്യതയുള്ളതിനാൽ വലിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോഴും പുതിയ സംരംഭങ്ങളിൽ പണം മുടക്കുമ്പോഴും അതീവ ജാഗ്രത പുലർത്തുക. കടം കൊടുക്കുന്നതും വാങ്ങുന്നതും പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. കുടുംബജീവിതം. കുടുംബാംഗങ്ങളോട് സ്നേഹത്തോടെയും ക്ഷമയോടെയും പെരുമാറേണ്ട സമയമാണിത്. വീട്ടിൽ സമാധാന അന്തരീക്ഷം നിലനിർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അമ്മയുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടിവരും. പുതിയ വീട് വാങ്ങാനോ വീട് മോടി പിടിപ്പിക്കാനോ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങാം. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ സംസാരത്തിൽ മിതത്വം പാലിക്കുക. ആരോഗ്യകാര്യങ്ങൾ. ആരോഗ്യത്തിന് ഈ മാസം പ്രഥമ പരിഗണന നൽകണം. അലർജി, നെഞ്ചു സംബന്ധമായ അസുഖങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. പഴയ രോഗങ്ങൾ വീണ്ടും വരാതെ ശ്രദ്ധിക്കണം. ഭക്ഷണക്രമത്തിലും ദിനചര്യകളിലും കൃത്യത പാലിക്കുന്നത് പല അസുഖങ്ങളെയും അകറ്റി നിർത്താൻ സഹായിക്കും. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളെ പോലും അവഗണിക്കരുത്.
വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. അലസത ഒഴിവാക്കി കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ പ്രതീക്ഷിക്കുന്ന വിജയം നേടാനാകൂ. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ ശ്രമം തുടർന്നാൽ വിജയം ഉറപ്പാണ്. പരിഹാരങ്ങൾ. ഈ മാസത്തെ ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിനും നല്ല ഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ചില ലളിതമായ പരിഹാരങ്ങൾ ചെയ്യാം. തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുകയും ശിവന് ജലധാര നടത്തുകയും ചെയ്യുന്നത് മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ സഹായിക്കും. പൗർണമി ദിവസങ്ങളിൽ ദുർഗാദേവിയെ ഭജിക്കുന്നത് കുടുംബത്തിൽ ഐശ്വര്യം കൊണ്ടുവരും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ഭക്ഷണമോ വസ്ത്രമോ ദാനം ചെയ്യുന്നത് ഉത്തമമാണ്. അപ്പോൾ ഇത്രയുമാണ് കർക്കിടകം രാശിക്കാരുടെ തുലാം മാസത്തിലെ പൊതുവായ ഫലങ്ങൾ. ഈശ്വരാധീനത്താൽ ഈ മാസം നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കർക്കിടകം രാശിക്കാരായ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.